കോട്ടയം മുണ്ടക്കയം ഇളങ്കാടിന് സമീപം റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ പുലിയുടെ മരണകാരണം കഴുത്തിൽ കുടുക്ക് മുറുകിയുണ്ടായ പരുക്കെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴുത്തിൽ നിന്ന് ലോഹകഷണം കണ്ടെത്തി. വിശദമായ അന്വേഷണം നടത്തുമെന്ന് കോട്ടയം ഡി എഫ് ഒ എൻ രാജേഷ് പറഞ്ഞു.
വെള്ളിയാഴ്ചയാണ് മുണ്ടക്കയം ഇളങ്കാടിന് സമീപം മ്ലാക്കരയിലെ റബ്ബർ തോട്ടത്തിൽ രണ്ടു വയസ്സിനടുത്ത് പ്രായമുള്ള പുലിയുടെ ജഡം കണ്ടെത്തിയത്. കഴുത്തിൽ മാരകമായ മുറിവോടെയാണ് പുലിയുടെ ജഡം കാണപ്പെട്ടത്. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം ജഡം മുണ്ടക്കയം വണ്ടൻപതാലിലെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാറ്റിയിരുന്നു. ശനിയാഴ്ച രാവിലെ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം. മരണകാരണം കഴുത്തിൽ കുടുക്കുമുറുകിയുണ്ടായ പരിക്കെന്ന് കണ്ടെത്തി. പുലിയുടെ കഴുത്തിൽ നിന്നും കുടുക്കുണ്ടാക്കാൻ ഉപയോഗിച്ച ലോഹ കഷ്ണം ലഭിച്ചതായി കോട്ടയം ഡി എഫ് ഒ എൻ രാജേഷ് പറഞ്ഞു. കാട്ടുമൃഗങ്ങളെ പിടികൂടാൻ വെച്ച കുടുക്കിൽ പുലി വീണതാകാമെന്നാണ് നിഗമനം. കുടുക്ക് പൊട്ടിച്ച് പുലി ഏറെ ദൂരം സഞ്ചരിച്ച ശേഷമാണ് ചത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഡി എഫ് ഒ അറിയിച്ചു.
മുറിവാണോ മരണകാരണം?
ആ കഴുത്തിൽ ഒരു കുടുക്ക് വീണിട്ടുള്ളൊരു മുറിവാണ് കഴുത്ത് ഇതിൻ്റെ കഴുത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അത് മുറുകിയിട്ടാണ് ശരിക്കും ആ, മരണം സംഭവിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ പ്രിലിമിനറി ഫൈൻഡിങ്സ് ആയിട്ട് കണ്ടിട്ടുള്ളത്.
ഈ കഴുത്തിൽ എന്തെങ്കിലും ഇരുമ്പ് കഷ്ണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
കഴുത്തിൽ ആ കുടുക്കിൻ്റെ ഒരു ആ, ഒരു പാർട്ട്, ഒരു അത് കുടുക്ക് മുറുകിയതിൻ്റെ ഒരു കമ്പിയുടെ കേബിളിൻ്റെ കഷ്ണം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക നിഗമനം എന്താണ്?
കുടുക്ക് മുറുകിയിട്ട് തന്നെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ ആ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊരു സ്ഥലത്ത്, അതായത് ആ ഞങ്ങളുടെ സ്നിഫർ ഡോഗിനെ നോക്കിയായിരുന്നു. ഡോഗ് വന്ന് സ്മെല്ല് ചെയ്തിട്ട് കുറച്ച് ദൂരം, അതായത് ഒരു രണ്ട് കിലോമീറ്ററോളം മുകളിലുള്ള വേറൊരു പറമ്പിൽ നിന്ന് പറമ്പിലേക്കാണ് സ്നിഫ് ചെയ്ത് പോയത്. അപ്പോൾ അവിടുന്ന് ഈ പുലി ഇത് കഴുത്തിൽ കുടുക്ക് മുറുകിയിട്ടായിരിക്കണം അത് വന്ന പാത്തിൽ ബ്ലഡും അതുപോലുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം കുടുക്ക് മുറുകിയിട്ട് കുടുക്ക് പൊട്ടിച്ചിട്ട് വന്നതാണ്. അങ്ങനെയാണ് മരണം സംഭവിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോൾ കാണുന്നത്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുലിയുടെ ജഡം സംസ്കരിച്ചു. മുൻപ് പുലിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത പ്രദേശത്താണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. വഴിതെറ്റിയെത്തിയതാകാമെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. ജനം, കോട്ടയം.